ponnani നഗരസഭയുടെയും താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. വ്യാപാരം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ സംരംഭങ്ങളെ പരിചയപ്പെടുത്തുന്നതിനായാണ് സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല നടത്തിയത്. ponnani നഗരസഭാ ഹാളിൽ നടന്ന പരിപാടി ponnani നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനം ചെറുതും വലുതുമായ ധാരാളം സംരംഭകരെ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വിവിധ ഇടപെടലുകൾ നമ്മുടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ, വ്യവസായ വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും തൊഴിൽ വകുപ്പിൻ്റെയും എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിൽ നാം നടത്തുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി ലക്ഷക്കണക്കിന് ചെറുതും വലുതുമായ സംരംഭങ്ങൾ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞു എന്ന അഭിമാനപരമായ മുഹൂർത്തത്തിലാണ് പുതിയ വർഷത്തെ സംരംഭ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ സംരംഭകരെ ക്ഷണിക്കുന്ന ഈ വേള നടക്കുന്നത്. നമ്മുടെ നഗരസഭയിൽ ഇങ്ങനെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നഗരസഭയുടെയും വ്യവസായ വകുപ്പിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ മുഹൂർത്തത്തിലാണ്.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. വ്യവസായ വികസന ഓഫീസർ പി നിതിൻ സംരംഭകത്വ ക്ലാസിന് നേതൃത്വം നൽകി. വി എം അർഷിത നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.